ഗുരുവായൂരിൽ നാട്ടുകാരുടെ ഉറക്കം കെടുത്തിയ മോഷ്ടാവ് ഒടുവിൽ പോലീസ് പിടിയിലായി. മലപ്പുറം താനൂർ സ്വദേശി മൂർക്കാടൻ പ്രദീപാണ് അറസ്റ്റിലായത്. രണ്ട് മാസത്തിനിടയിൽ ഇരുപത് ഇരുപതോളം പവൻ സ്വർണമാണ് ഇയാൾ കവർന്നത്.
Guruvayur A C P P K Biju, S H O G Jayakumar, S I K Giri എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസാണ് പ്രതിയെ പിടികൂടിയത്. തിരുവെങ്കിടം ഫ്രണ്ട്സ് റോഡിൽ കൈപ്പട ഉഷ, ക്ഷേത്രദർശനത്തിനെത്തിയ കൊല്ലം ഓച്ചിറ ചൈതന്യ വീട്ടിൽ രത്നമ്മ, ആറന്മുള സ്വദേശി രേഖ നായർ, കൊല്ലം കരുനാഗപ്പള്ളി സ്വദേശി ലക്ഷ്മി, തെക്കേനടയിൽ പുളിയശ്ശേരി ലജീഷിന്റെ ഭാര്യ സിധു എന്നിവരുടെ മാലകൾ കവർന്നത് ഇയാളാണെന്ന് പോലീസ് പറഞ്ഞു. കൂടാതെ നിരവധി വീടുകളിൽ മോഷണത്തിന് ശ്രമിച്ചിരുന്നു. മോഷണത്തിന് ശേഷം കോഴിക്കോട്ടേക്ക് പോയി ധൂർത്തടിക്കുകയാണ് ഇയാളുടെ പതിവ്. പുലർച്ചെ മോഷണം നടത്തി മടങ്ങുന്നതിനാൽ പോലീസിന് പ്രതിയെക്കുറിച്ച് യാതൊരു തുമ്പും കിട്ടിയിരുന്നില്ല. എന്നാൽ നവംബർ ഇരുപതിന് മോഷണത്തിനെത്തിയ സമയത്ത് സി സി ടി വിയിൽ പതിഞ്ഞ ദൃശ്യമാണ് നിർണായക തെളിവായി മാറിയത്. മോഷണം നടത്തി മടങ്ങുമ്പോൾ തിരുവെങ്കിടം ചീരോത്ത് സന്തോഷിന്റെ ബൈക്കുമായാണ് പ്രതി രക്ഷപ്പെട്ടത്. ഈ ബൈക്ക് പൊന്നാനിയിൽ വെച്ചതിനു ശേഷം അവിടെ നിന്ന് മറ്റൊരു ബൈക്കും മോഷ്ടിച്ചിരുന്നു. ഇതേ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. വിവിധ ജില്ലകളിലായി പന്ത്രണ്ടോളം മോഷണ കേസുകൾ ഇയാളുടെ പേരിലുള്ളതായി പോലീസ് പറഞ്ഞു. ആറുമാസം മുമ്പാണ് ഇയാൾ ജയിലിൽ നിന്നിറങ്ങിയത്. മോഷ്ടിച്ച എൺപത്തിമൂന്ന് ഗ്രാം സ്വർണം പ്രതിയിൽ നിന്ന് പോലീസ് കണ്ടെടുത്തു. മോഷണ വസ്തുക്കൾ വിൽപ്പന നടത്തുന്നതിന് സഹായിച്ചയാളെക്കുറിച്ചും പോലീസിന് കൃത്യമായ വിവരം ലഭിച്ചിട്ടുണ്ട്. മോഷണം നടത്തിയ സ്ഥലങ്ങളിലും റെയിൽവേ സ്റ്റേഷനിലും തെളിവെടുപ്പ് നടത്തിയ ശേഷം പ്രതിയെ പോലീസ് കോടതിയിൽ ഹാജരാക്കി. കൂടുതൽ അന്വേഷണത്തിനായി അടുത്ത ദിവസം വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങും. T C V News, Guruvayur.